ഇല്ലാത്ത ആത്മകഥയുടെ പേരിൽ പോലും വ്യക്തിഹത്യ നേരിടേണ്ടി വന്ന രാഷ്ട്രീയ നേതാവാണ് ഇ പി ജയരാജനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വലിയ ഗൂഢാലോചനകൾ ഇ പിക്കെതിരെ ഉണ്ടായി. വധശ്രമമടക്കം എല്ലാം അതിജീവിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പാർട്ടിയിലുണ്ടായ ഭിന്നതകളിലെല്ലാം ശരിയായ നിലപാടെടുക്കാനും ഇ പിക്ക് കഴിഞ്ഞതായും മുഖ്യമന്ത്രി പറഞ്ഞു. ഇ പിയുടെ ആത്മകഥയായ ഇതാണെൻ്റെ ജീവിതം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
6 പതിറ്റാണ്ട് നീണ്ട ജീവിതമാണ് തന്റെ ആത്മകഥയിലൂടെ ഇ പി ജയരാജൻ അനാവരണം ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ജീവിതാനുഭവങ്ങളെ സത്യസന്ധമായി അദ്ദേഹം സമീപിച്ചിട്ടുണ്ട്. പലവിധ വെല്ലുവിളികളും നേരിടേണ്ടി വന്ന രാഷ്ട്രീയ നേതാവാണ് ഇ പി ജയരാജൻ. പാർട്ടിയിലെ അഭിപ്രായ ഭിന്നതകളിൽ ശരിയായ നിലപാട് സ്വീകരിക്കാനും ഇ പി ജയരാജന് കഴിഞ്ഞിട്ടുണ്ട്.
6 പതിറ്റാണ്ടിലേറെ നീണ്ട സമരോത്സുകമായ തൻ്റെ പൊതുജീവിതത്തെയാണ് ഈ ആത്മകഥയിലൂടെ ഇ പി ജയരാജൻ അവലോകനം ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ വളർന്നു മുന്നേറിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധവും വസ്തുതാപരവുമായ ജീവിതാനുഭവങ്ങളുടെ ആവിഷ്കാരത്തിന് പ്രത്യേക പ്രസക്തിയുണ്ട്. കാരണം ഓരോ ചരിത്ര സംഭവത്തെയും അയാൾ എങ്ങനെ നേരിട്ടു എന്നതിൻ്റെ സാക്ഷ്യപത്രം കൂടിയായി മാറും ആത്മകഥാരചന.
90കളിൽ വലിയ വെല്ലുവിളികൾ പാർട്ടിക്ക് നേരിടേണ്ടി വന്നു. AKG തെരഞ്ഞെടുപ്പ്, പരിയാരത്തെ സമരം, സഹകരണ മാരണ നിയമം, നാൽപ്പാടി വാസു വധം, കൂത്തുപറമ്പ് വെടിവെപ്പ്, അങ്ങനെ നിരവധി സംഭവങ്ങൾ. അതെല്ലാം തന്നെ മുന്നിൽ നിന്ന് പ്രതിരോധിക്കാൻ ഇ പി ജയരാജന് കഴിഞ്ഞു. വലിയ ആക്രമണങ്ങളെയും ഇ പി ജയരാജന് നേരിടേണ്ടി വന്നു. ട്രെയിനിൽ വെച്ചുണ്ടായ വെടിവെപ്പിൽ രക്ഷപ്പെടാൻ സാധ്യത ഇല്ല എന്ന് തന്നെ കരുതി. വെടിയുണ്ട പൂർണ്ണമായും കഴുത്തിൽ നിന്നും നീക്കം ചെയ്യാനും കഴിഞ്ഞില്ല. സാധാരണ നിലയിലുള്ള ജീവിതം ഇ പി ജയരാജന് ഇന്നും സാധ്യമാവുന്നില്ല. പ്രത്യേക ഉപകരണത്തിന്റെ സഹായത്തോടെയാണ് ഉറക്കം.
അക്രമികൾ ജയരാജന്റെ കഴുത്തിന് നേർക്ക് വെടിവെച്ചു. സാധാരണഗതിയിൽ രക്ഷപ്പെടാൻ ഒരു തരത്തിലും സാധ്യതയില്ല എന്ന ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള വെടിവെപ്പായിരുന്നു. കാരണം വാഷ് ബേസിനിൽ കുനിഞ്ഞ് മുഖം കഴുകുന്ന ഒരാളുടെ തലയുടെ പിൻഭാഗത്ത് തോക്ക് വെച്ച് വെടിവെച്ചാൽ അയാൾ പിന്നെ ജീവിച്ചിരിക്കുമെന്ന് ആർക്കും പ്രതീക്ഷിക്കാനേ കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കാറുണ്ട്. അതിലൊന്നാണ് ജയരാജൻ ഇപ്പോഴും നമ്മുടെ കൂടെ സജീവമായി രംഗത്ത് നിൽക്കുന്നു എന്നത്.
ഇ പി ജയരാജനെതിരെ പല രീതിയിലുള്ള സത്യങ്ങളും അർദ്ധസത്യങ്ങളും പ്രചരിപ്പിക്കുന്ന നില ഉണ്ടായി. ഇല്ലാക്കഥകളാണ് ഏറെയും. ദുരാരോപണങ്ങൾ പലതും നേരിടേണ്ടി വന്നു. പരിപ്പുവടയും കട്ടൻചായ പ്രയോഗത്തിലൂടെയും ഇ പി ജയരാജനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു. ആത്മകഥ എന്നു പറഞ്ഞ് വ്യക്തിഹത്യക്കും ശ്രമമുണ്ടായി. ഇതെല്ലാം അതിജീവിക്കാൻ ഇ പി ജയരാജന് കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതാണ് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഇതാണെന്റെ ജീവിതം എന്ന ആത്മകഥ കഥാകൃത്ത് ടി പത്മനാഭന് നൽകിയാണ് മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തത്. ഇത്രയും ധന്യമായൊരു ജീവിതം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും കാണാൻ കഴിയില്ലെന്ന് ഇ പി ജയരാജനെ പ്രശംസിച്ച് ടി പത്മനാഭൻ പറഞ്ഞു. താൻ ഉറച്ച കോൺഗ്രസുകാരനാണ്, പക്ഷേ ഇ പിയുമായുള്ള ബന്ധം ഗാഢമാണ്. ഇ പിയുടെ വിജയത്തിനു പിന്നിൽ ഭാര്യ ഇന്ദിരയാണെന്നും ഇന്ദിരേടത്തി എന്നു മാത്രമേ താൻ ബഹുമാനം കൊണ്ട് വിളിക്കാറുള്ളൂ എന്നും ടി പത്മനാഭൻ പറഞ്ഞു. ജീവിക്കുന്ന രക്തസാക്ഷിയാണ് ഇ പി ജയരാജനെന്നും ടി പത്മനാഭൻ പറഞ്ഞു. പുസ്തകത്തിൽ എന്താണ് എന്ന് അറിയാതെയാണ് താൻ ഈ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. എന്തൊക്കെ പുകിൽ ഉണ്ടാകും എന്ന് ആലോചിച്ചില്ല, വ്യക്തിബന്ധമാണ് പ്രധാനം എന്ന് മാത്രമാണ് താൻ കരുതിയതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കളുമായുള്ള വ്യക്തിബന്ധം തന്നെയാണ് മുൻ ഗോവ ഗവർണറും ബിജെപി നേതാവുമായ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയും എടുത്തു പറഞ്ഞത്. പ്രകാശന ചടങ്ങിൽ സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.